Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് വായിച്ചു നോക്കിയാലോ. ഈശോയുടെ ജോർദാനിലെ മാമോദിസ, അതെന്താ സംഭവം നമുക്ക് നോക്കാം. അതുപോലെ ദൈവം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് അത്, ആരുടെ എന്നുള്ളതും നമുക്ക് നോക്കാം. ഇടവക ദേവാലയത്തിൽ ധ്യാനം നടക്കുകയായിരുന്നു. മാമോദിസ തൊട്ടിയോട് ചേർന്നാണ് ഇരിക്കാൻ സ്ഥലം കിട്ടിയത്. ഇടയ്ക്ക് മാമോദിസ തൊട്ടിയിലേക്ക് ശ്രദ്ധ ഒന്ന് പാളി. നല്ല വലിപ്പമുള്ള മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു മാമോദിസ തൊട്ടി. എന്നാൽ അതിൽ ചില ഭാഗങ്ങൾ പൊങ്ങിയും താണും ഒരു ഫിനിഷിങ്ങും ഇല്ലാത്തതുപോലെ. ഉള്ളിൽ വിചാരിച്ചു, ഇത്രയും നല്ലൊരു മാമോദിസ തൊട്ടി എന്താണ് ഈ രീതിയിൽ സൂക്ഷിച്ചിരിക്കുന്നത്? അത് ശരിയായ രീതിയിൽ പൂർത്തീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ നിരവധി ചിന്തകൾ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോൾ ഇടവേള വരുമ്പോൾ പുറത്തേക്ക് പോയി. വന്നപ്പോൾ ദൂരെ നിന്ന് നോക്കി മാമോദിസ തൊട്ടി ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോഴാണ് മനസ്സിലായത് അതിൽ അപൂർണതയോ അഭംഗിയോ ഇല്ലെന്ന്. ഈശോയുടെ ജോർദാനിലെ മാമോദിസയും ഒരു ലില്ലിപ്പൂവിൻ്റെ ചിത്രവുമായിരുന്നു മാർബിളിന് പുറമെ ചിത്രീകരിച്ചിരിക്കുന്നത്. തൊട്ടടുത്തിരുന്ന് നോക്കിയതിനാൽ ചിത്രീകരിച്ചിരിക്കുന്ന ഭാഗത്തിലെ ഏതാനും ചില വശങ്ങൾ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ടാണ് അത് കുറവുകളാണെന്ന് എനിക്ക് തോന്നാൻ ഇടയായത്. എന്നാൽ കുറച്ച് മാറി നിന്ന് നോക്കിയ സമയത്ത് ചിത്രം മുഴുവനായി കണ്ടപ്പോഴാണ് എത്ര മനോഹരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത് എന്നും അത് ആ മാമോദിസ തൊട്ടിയെ എത്രമാത്രം അർത്ഥപൂർണമാക്കുന്നു എന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ മാമോദിസ തൊട്ടി ഒരു മനുഷ്യൻ്റെ പ്രതീകമാണ്. പലപ്പോഴും മനുഷ്യരെ അടുത്തുനിന്ന് കാണുമ്പോൾ അവരിൽ മുഴച്ചു നിൽക്കുന്ന സ്വഭാവത്തിലെ പ്രത്യേകതകളും താഴ്ന്നു കിടക്കുന്ന ചില ബലഹീനതകളും നാം ശ്രദ്ധിക്കുകയും അതേപ്പറ്റി കുറ്റം വിധിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും അവരുടെ വ്യക്തിത്വത്തെ മുഴുവനായി കാണാതെ ചില ഭാഗങ്ങൾ മാത്രം കാണുന്നത് കൊണ്ടാണ് നാം ഇങ്ങനെ ചിന്തിക്കുകയോ കുറ്റം വിധിക്കുകയോ ചെയ്യാൻ ഇടയാകുന്നത്. ദൈവം അവരുടെ വ്യക്തിത്വത്തെ മുഴുവനായി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഏതാനും ഭാഗങ്ങൾ മാത്രം കണ്ട് അവരെ വിധിക്കുന്നത് ഞാൻ മാമോദിസ തൊട്ടിയെ തൊട്ടടുത്തു നിന്ന് മുഴുവനായും കാണാതെ അതിനെ മനസ്സിലാക്കിയത് പോലെ സംഭവിക്കും. അപ്പോൾ നമുക്ക് തെറ്റാനുള്ള സാധ്യത വളരെ ഏറെയാണ്.
കുറച്ച് കാത്തിരിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് മാറി നിന്ന് കാണുകയോ ചെയ്താൽ കൂടുതൽ ശരിയായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ദൈവം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് ഓരോ മനുഷ്യനും. ചിത്രീകരണം എന്ന് പൂർത്തിയാകുമെന്ന് നമുക്കൊരിക്കലും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ പൂർത്തിയാകാത്ത ഒരു ചിത്രത്തെപ്പറ്റി അല്ലെങ്കിൽ ഒരു ചിത്രീകരണത്തെപ്പറ്റി അഭിപ്രായം പറയുന്നത് ദൈവത്തോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയായിട്ട് മാറാം. അതുകൊണ്ട് അല്പം കൂടി മറ്റുള്ളവരുടെ വ്യക്തിത്വത്തെ മുഴുവനായും കാണുന്ന രീതിയിലുള്ള ഒരു മനോഭാവത്തിനും കാഴ്ചപ്പാടിനും നമുക്ക് രൂപം കൊടുക്കാം. അങ്ങനെ നമ്മോട് തന്നെയും മറ്റുള്ളവരോടും സമാധാനത്തിൽ വർത്തിക്കുന്നവരായി തീരുകയും ചെയ്യാം. ചിലർ വളരെ പെട്ടെന്ന് പൂർണ്ണതയിലേക്ക് എത്തും. മറ്റു ചിലർക്കാവട്ടെ ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി അധ്വാനിക്കേണ്ടതായിട്ട് വരാം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത് എന്നുള്ളത്. ഒറ്റ നോട്ടത്തിൽ ആളെ വിലയിരുത്താതെ കുറച്ച് നേരം കാത്തിരുന്ന് ആളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നാം ശ്രമിച്ചാൽ നമ്മുടെ തെറ്റായ ധാരണകൾക്ക് അറുതിയുണ്ടാകും. മറ്റുള്ളവരിൽ നന്മ കാണാനായിട്ട് നമ്മൾക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.